തൂങ്ങിപ്പോയിട്ടുണ്ട്. ആ, എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ട്.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവതിയുടെ മൃതശരീരവും വഹിച്ച് പോലീസും കോളനിവാസികളും ഉൾക്കാട്ടിലൂടെ നടന്നത് ഇരുപത് കിലോമീറ്ററാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ വയനാട് മലപ്പുറം അതിർത്തിയായ പരപ്പൻപാറ ചോലനായ്ക്ക കോളനിയിലെ മുപ്പത്തഞ്ച് വയസ്സുള്ള മിനിയാണ് കൊല്ലപ്പെട്ടത്. തേൻ ശേഖരിക്കാൻ കാട്ടിൽ പോയപ്പോഴാണ് മിനിക്കും ഭർത്താവ് സുരേഷിനും നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. മിനിയുടെ ഭർത്താവ് സുരേഷിന് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. വനത്തിലെ വിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്തുന്നവരാണ് ഈ ദമ്പതികൾ. വനത്തിൽ തേൻ ശേഖരിക്കാൻ പോയ സുരേഷും മിനിയും വ്യാഴാഴ്ച രാവിലെ ആയിട്ടും മടങ്ങിയെത്തിയില്ല. ഇതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലാണ് ഈ സംഭവം അറിയുന്നത്. അവിടുത്തെ കോളനിക്കാരാണ് ഈ വിവരം പോലീസിനെയും വനം വകുപ്പിനെയും അറിയിക്കുന്നത്. അതോടെ വനം വകുപ്പും പോലീസും വനത്തിലേക്ക് വെച്ച് പിടിച്ചു. വിവരമറിഞ്ഞ് മേപ്പാടിയിൽ നിന്നുള്ള പോലീസ് സംഘവും ഉൾക്കാട്ടിലെത്തി. ഗുരുതരമായി പരിക്കേറ്റ സുരേഷിനെ അവർ ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം മിനിയുടെ മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. പിന്നീട് മൃതശരീരം ദുഷ്കരമായ വനപാതയിലൂടെ കിലോമീറ്ററോളം ചുമന്ന് നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്തേക്ക് എത്തിയ ശേഷം അവിടെ നിന്നും ഒരു ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ചെങ്കുത്തായി കിടക്കുന്ന മലനിരകളിലൂടെ ഈ മൃതദേഹവുമായി തിരികെ കയറുന്നത് ഏറെ ദുഷ്കരമായ ഒരു സാഹചര്യത്തിലാണ് നിലമ്പൂർ വനമേഖലയിലെ പോത്തുകല്ല് ഭാഗത്തേക്ക് വനപാതയിലൂടെ ശരീരവും ചുമന്നുകൊണ്ട് പോലീസ് പോയത്. മിനിയുടെ ഭർത്താവ് സുരേഷിനെ ആദ്യമേ തന്നെ പോലീസ് സംഘം ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. Meppadi inspector S H O B K Siju, senior civil police officer Ambili, civil police ഓഫീസർമാരായ ഷമീർ, റഷീദ് എന്നിവരാണ് ആ പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. വന്യജീവി ആക്രമണങ്ങളിൽ അടുത്തിടെ നിരവധി പേരാണ് വയനാട്ടിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ മാസങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് അവിടെ ഹർത്താലും നടത്തിയിരുന്നു. വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധം ഇങ്ങനെ ശക്തമാകുന്നതിനിടെയാണ് വീണ്ടും ആക്രമണത്തിൽ ഒരു സ്ത്രീ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നത്.
തല കുറച്ച് നോക്കി തൂങ്ങിപ്പോയിട്ടുണ്ട്. ആ, എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ട്.